നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആർ ബാലകൃഷ്ണപിള്ളയുടെ നാടാണ് വാളകം. ഏറെ നാൾ ഗതാഗത മന്ത്രിയായിരുന്ന ബാലകൃഷ്ണപിള്ള, പിള്ളയ്ക്ക് ശേഷം മകൻ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി. നിലവിലും മന്ത്രിയാണ്. വാളകവും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള ബന്ധം പിള്ളയിൽ തുടങ്ങുന്നതാണ്. കൊട്ടാരക്കരയിൽ കാലുറപ്പിച്ചു നിൽക്കാൻ പിള്ളയ്ക്ക് തുണയായത് K S R T C ആയിരുന്നു. വാളകത്തും അതുകൊണ്ട് തന്നെ എല്ലാ കെ എസ് ആർ ടി സിയിലും ബസ് നിർത്തും. ഇതുമായി ബന്ധപ്പെട്ടാണ് രസകരമായ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഗതാഗത മന്ത്രിയുടെ നാട്ടിലെ ബസ് സ്റ്റോപ്പിൽ കൈ കാട്ടിയിട്ടും നിർത്താതെ പോയ സൂപ്പർ ഫാസ്റ്റ് ഡ്രൈവറെ ഇമ്പോസിഷൻ എഴുതിച്ച് യാത്രക്കാരൻ സോഷ്യൽ മീഡിയയിൽ താരമാവുകയാണ്. എം സി റോഡിൽ വാളകം എം എൽ എ ജംഗ്ഷനിൽ നിർത്താതെ പോയ പത്തനംതിട്ട ജില്ലയിലെ ഒരു ഡിപ്പോയിലെ ഡ്രൈവറാണ് പരാതി ഒഴിവാക്കാൻ ഇമ്പോസിഷൻ എഴുതിയത്. പറ്റുന്നിടത്തെല്ലാം ഏത് ബസ്സായാലും കൈ കാണിച്ചാൽ നിർത്തണമെന്ന അനൗദ്യോഗിക നിർദ്ദേശം കെ ബി ഗണേഷ് കുമാർ നൽകിയിട്ടുണ്ട്. എന്നിട്ടും വാളകത്ത് ബസ് നിർത്തിയില്ല. വെള്ളിയാഴ്ച വൈകിട്ട് തിരക്കില്ലാതിരുന്നിട്ടും നിർത്താതെ പോയ കോട്ടയത്തേക്കുള്ള ബസിന്റെ ഡ്രൈവർ ആരെന്നറിയാൻ യാത്രക്കാരൻ ബന്ധപ്പെട്ട ഡിപ്പോയിലേക്ക് വിളിച്ചിരുന്നു. രാത്രിയോടെ ഡ്രൈവർ പരാതിക്കാരനെ തിരികെ വിളിച്ചു. എറണാകുളം ജില്ലയിൽ നിന്ന് ഒരാഴ്ച മുൻപ് ഡിപ്പോയിലെത്തിയ ആളാണെന്നും എം എൽ എ ജംഗ്ഷനിൽ സ്റ്റോപ്പുള്ള വിവരം അറിയില്ലെന്നായിരുന്നു വിശദീകരണം. സോറിയും പറഞ്ഞു. പ്രശ്നം വഷളാകാതിരിക്കാൻ എന്തിനും ഡ്രൈവർ തയ്യാറായി. എല്ലാ K S R T C ഡ്രൈവർമാരും അറിഞ്ഞിരിക്കേണ്ടതല്ലേ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം നാട്ടിലെയും മുൻ വകുപ്പ് മന്ത്രി കൂടിയായ ആർ ബാലകൃഷ്ണപിള്ളയുടെയും പേരിലുള്ള എം എൽ എ ജംഗ്ഷനിലെ സ്റ്റോപ്പ് എന്നായിരുന്നു യാത്രക്കാരന്റെ മറുചോദ്യം. ഉന്നതങ്ങളിലേക്ക് പരാതി പോകാതിരിക്കാൻ എന്ത് വേണമെന്നായി ഡ്രൈവർ. വാളകം എം എൽ എ ജംഗ്ഷനിൽ സൂപ്പർ ഫാസ്റ്റിന് സ്റ്റോപ്പ് ഉണ്ടെന്ന് അൻപത് തവണ ഇമ്പോസിഷൻ എഴുതി വാട്സപ്പിൽ ഇടാനായിരുന്നു പരാതിക്കാരന്റെ മറുപടി. അധികം വൈകാതെ തന്നെ ഇമ്പോസിഷൻ വാട്സപ്പിലെത്തി. ഇത് വൈറലാവുകയും ചെയ്തു. വാളകവും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള ബന്ധം സഹജീവനക്കാരിൽ നിന്നും ഡ്രൈവർ മനസ്സിലാക്കി. യാത്രക്കാരനാണ് യജമാനൻ എന്ന് മന്ത്രി ഗണേഷ് കുമാർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പരാതി പോകുന്നത് നല്ലതാകില്ലെന്ന് ഡ്രൈവറും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇമ്പോസിഷൻ എഴുതിയതും. പരാതിക്കാരന്റെയും ഡ്രൈവറുടെയും വിവരങ്ങൾ ഏതായാലും പുറത്തു വന്നിട്ടില്ല. പക്ഷെ അതിനിടെ ഗണേഷ് കുമാറിന്റെ ഒരു അടുത്ത ബന്ധുവാണ് ഇമ്പോസിഷൻ എഴുതിപ്പിച്ചതെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ഏതായാലും ഇപ്പോൾ ആ ഒരു ഇമ്പോസിഷൻ എഴുതിയ പേജാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. അതേസമയം ഇവിടെ കൊടും ചൂടിൽ ഒറ്റപ്പെട്ടു പോയ ഒരു വയോധികയ്ക്ക് താങ്ങായിരിക്കുകയാണ് K S R T C driver. K S R T C Chadayamangalam യൂണിറ്റിലെ ഡ്രൈവർ എസ് സുരേഷ് കുമാറിന്റെ നന്മ നിറഞ്ഞ ഇടപെടലിന് കൈയടിക്കുകയാണ് കേരളം. ആയൂർ അടൂർ ചെയിൻ സർവീസിനിടയിൽ പതിനേഴിന് ഉച്ചയ്ക്ക് മറ്റൊരു ബസ്സിലെത്തി Adoor K S R T C സ്റ്റാൻഡിന് നടുവിൽ കൊടും ചൂടിൽ ക്ഷീണിതയായി പകച്ചു നിൽക്കുകയായിരുന്നു വയോധികയായ യാത്രക്കാരി. ഇത് ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് കുമാർ ഡ്യൂട്ടിയിലെ തിരക്കിനിടയിലും ബസ്സിൽ നിന്നിറങ്ങി ഊന്നുവടിയുമായി നിന്ന യാത്രക്കാരിക്ക് ആവശ്യമായ സഹായം നൽകി സുരക്ഷിതമായ യാത്ര തുടരുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു. പൊതുജനങ്ങളുമായി എപ്പോഴും നേരിട്ട് ഇടപെടേണ്ടി വരുന്ന K S R T C ജീവനക്കാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ ഇത്തരത്തിൽ ആലംബഹീനരായ അനവധി പേരെ കണ്ടുമുട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസരത്തിൽ പ്രത്യാശയുടെയും സഹായത്തിന്റെയും ദയയുടെയും മനുഷ്യത്വത്തിന്റെയും ഊന്നുവടിയാകാൻ കഴിയണമെന്ന് കെ എസ് ആർ ടി സിയുടെ ഔദ്യോഗിക പേജിൽ വന്ന കുറിപ്പിൽ പറയുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ അവസരോചിതമായി ഇടപെട്ട് പ്രവർത്തിച്ച ചടയമംഗലം യൂണിറ്റിലെ ഡ്രൈവർ എസ് സുരേഷ് കുമാറിന്റെ പോസ്റ്റിൽ അഭിനന്ദനങ്ങളും അറിയിക്കുന്നുണ്ട്.